എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യക്ക് ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് വിശ്വാസം വിശ്വാസം വരുന്നില്ല കേട്ടോ. അന്നേരം ശരിക്കും ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ ഉള്ളതാന്നേ. ഏതായാലും വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞു, വല്യമ്മ പൊട്ടിത്തെറിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ നയനയ്ക്ക് മാത്രം വലിയ കുലുക്കമൊന്നുമില്ല എന്ന് പറയുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് എങ്ങനെയാ അവൾ ആദർശേട്ടനെ അംഗീകരിക്കുന്നു, അതാ എനിക്ക് മനസ്സിലാകാത്തത് എന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് നവ്യ ഒരു സംശയം പോലെ അഭിയോട് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം അറിഞ്ഞിട്ട് മുത്തച്ഛൻ അതിനെതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ, ആദർശേട്ടനെ വഴക്ക് പറയുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ, അതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, അതാണ് ഇരട്ടത്താപ്പ്. ഞാനായിരുന്നെങ്കിൽ പണ്ടേ എന്നെ അടിച്ച് പുറത്താക്കിയേനെ. ഇതിപ്പം സ്വന്തം പ്രിയപ്പെട്ട കൊച്ചുമോൻ ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ആദർശേട്ടനെ ഭയങ്കര സ്നേഹമാണ്, കൂടുതൽ സ്നേഹിക്കുവാണ് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം ഇങ്ങനെ നവ്യ ഇങ്ങനെ സംശയിച്ചത് കേട്ടോണ്ട് നിൽക്കുമ്പം അഭി മനസ്സിലോർക്കുക, കൊച്ച് അവിടെ ഉറങ്ങിക്കിടക്കുക കേട്ടോ. കുഞ്ഞിനെ നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിലോർക്കുക, എടാ നീ ജനിച്ചപ്പിന്നെ നിൻ്റെ അച്ഛനായി എനിക്ക് രാജയോഗമാടാ, ലോട്ടറി അടിച്ചു എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുവാണ്. പിന്നെ കാണിക്കുന്ന ഇതെല്ലാം ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ദേവയാനിയുടെ അടുത്തോട്ട് ജലജ ചെല്ലുന്നു. ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഓ അവളുടെ മനസ്സ് കിടന്ന് നീറും, അങ്ങ് നീറട്ടെ എന്നിങ്ങനെ മനസ്സിലോർത്തോണ്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് അടുത്ത് ചെന്നിട്ട് നോക്കിയാൽ, എന്നാലും എൻ്റെ ഏട്ടത്തി ആദർശ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തല്ലോ, ഞാൻ എൻ്റെ മകനെ കയറൂരി വിട്ടേക്കുവാണ് എന്നായിരുന്നു എല്ലാവരുടെയും വിചാരം. എന്നിട്ടിപ്പം അവനേക്കാൾ തെറ്റ് ചെയ്തത് ആദർശല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതെ അവൻ തെറ്റ് ചെയ്തു, അതുകൊണ്ട് തന്നെ ഞാൻ അവനെ എൻ്റെ മകനായിട്ട് ഇനി കാണുന്നില്ല, അവൻ ഇനി ആ ഒരു അവനെ ആ രീതി ഞാൻ സ്നേഹിക്കുകയില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, മക്കളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ അമ്മമാർക്ക്? അതുകൊണ്ട് ഇവിടെ ചെയ്യേണ്ടത് ആ കുട്ടിയെ അടിച്ചു പുറത്താക്കുക എന്നതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം, ഇപ്പം നീയൊക്കെ സത്യം അറിഞ്ഞില്ലേ, ഇനി ഇത് കാട്ടുതീ പോലെ പടരില്ലേ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏയ് ഈ അനന്തപുരിക്ക് കോട്ടം വരുന്നൊന്നും എൻ്റെ വായിന്ന് പുറത്തേക്ക് വരില്ല എന്ന് പറയുമ്പോൾ നിന്നെയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ആ രീതിയിൽ എന്നോട് സംസാരിക്കേണ്ട, ഏതായാലും ആദർശ് തെറ്റ് ചെയ്തു, അതുകൊണ്ട് തന്നെ അവനെ ഇനി എൻ്റെ മകനായിട്ട് കാണാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയും. അന്നേരവും ജലജ പറയുന്നുണ്ട്, ഓ ഏട്ടത്തിയല്ലേ രണ്ട് മക്കളെയും വളർത്തിയത്, ആദർശിനെ അനിയെയും രണ്ടുപേരെയും ഒരു വര വരച്ചിട്ട് അതിനപ്പുറത്തേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ വളർത്തിയതല്ലേ, എന്നിട്ട് എന്ത് പ്രയോജനം ഉണ്ടായി? പക്ഷേ എനിക്ക് മനസ്സിലാകാത്ത ഇതെല്ലാം അറിഞ്ഞിട്ട് നയനയ്ക്കൊരു കുലുക്കമില്ലാത്തതാണ്, അവളും ചീത്തയാണ്, അതുകൊണ്ടാണ് അവൾക്ക് ഈ രീതിയിലൊക്കെ അവനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അംഗീകരിക്കാൻ പറ്റുന്നത് എന്ന് പറയുമ്പം പെട്ടെന്ന് ദേവയാനിക്ക് ദേഷ്യം പറയുക വരുവേ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, നീ മിണ്ടരുത്, ആവശ്യമില്ലാത്ത സംസാരിക്കരുത് എന്ന് പറഞ്ഞ് അങ്ങോട്ടങ്ങ് പോവാ. അന്നേരം ജലജ മനസ്സിലോർക്കുവാണ്, ഓ അവൾക്ക് ഭയങ്കര സങ്കടമാണ്, അങ്ങനെ വലിയ സങ്കടമാണ്, പോയി തൂങ്ങിച്ചാകുക എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും അവിടുന്ന് കരുതുള്ളി കയറി വരുന്ന ദേവയാനി കാണുന്നത് ആ കൊച്ചിന് വായിൽ ഫുഡ് വെച്ച് കൊടുക്കുന്ന നയനയാണ്. അന്നേരം ദേവയാനി ദേഷ്യപ്പെട്ട് പറയാ, അഞ്ച് വയസ്സായി ഇനിയും വാരി തിന്നാറായില്ലേ, വായി വെച്ച് കൊടുത്താലേ ഇവള് തിന്നോളോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നയന എന്തിനാ അമ്മയെ കൊച്ചിനോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നതെന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, പിന്നെ ദേഷ്യപ്പെടാതെ ഇത് ആദർശിൻ്റെ കുഞ്ഞാണ് എന്നറിഞ്ഞ നിമിഷം തൊട്ട് ഞാൻ എത്രത്തോളം ഇവളെ സ്നേഹിച്ചോ അത്രത്തോളം വെറുക്കാൻ തുടങ്ങി, ഇനി ഒരിക്കലും സ്നേഹിക്കാൻ ആരും എന്നോട് പറയുകയും വേണ്ട, അത് നടക്കത്തുമില്ല എന്ന് പറയുക. അന്നേരം നയന ചോദിക്കും, അമ്മ എന്താ ഈ പറയുന്നത്, ആദർശേട്ടൻ തെറ്റ് ചെയ്തു എന്ന് തന്നെയാണോ അമ്മ വിശ്വസിക്കുന്നത്? ആദർശേട്ടൻ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം അവൻ തെറ്റ് ചെയ്തു എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുവാണ്.
അന്നേരം നയന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശന് ആദർശേട്ടനിലുള്ള വിശ്വാസം പോലും അമ്മയ്ക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാട്ടോ. അന്നേരം നയന കൊച്ചിൻ്റെ വായിലേക്ക് മോൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ഫുഡ് വെച്ച് കൊടുക്കുക. ഇത് ദേവയാനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുമില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയും ജാനകിയും ഒക്കെ തന്നെയാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായി, അത് അവർ ആഘോഷമാക്കുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു എൻ്റെ അഭിമോനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, അവനാണ് വഴിതെറ്റി നടക്കുന്നത് എന്നല്ലായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പം അവൻ ചെയ്യുന്നതിനേക്കാൾ വലിയൊരു തെറ്റല്ലേ ആദർശ് ചെയ്തേക്കുന്നത്, ഇനിയിപ്പം എല്ലാത്തിൻ്റെയും വായങ്ങ് അടഞ്ഞോളും എന്ന് പറഞ്ഞ് ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇങ്ങനൊരു കുട്ടി ഇങ്ങോട്ട് വന്നപ്പം ഞങ്ങളെല്ലാവരും വിചാരിച്ചത് അത് അഭിയുടെ ആണ് എന്നാണ് കരുതിയത് എന്ന് പറയും. അന്നേരം അനാമികയും പറയുന്നുണ്ട്, ഞാനും അങ്ങനെയാണ് കരുതിയതെന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ചീത്ത സ്വഭാവമൊന്നും അവനില്ല, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ തന്നെ അവൻ എന്നോടത് തുറന്നു പറഞ്ഞേനെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ജാനകി വിഷമത്തോടെ പറയുക, ഇതിപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ആദർശിൻ്റെ ആയതുകൊണ്ട് സ്വത്ത് ആ കുട്ടിക്കൂടെ വീതിച്ചു പോകും, അതാ ഒരു വിഷമം എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന അനാമികയ്ക്കും വിഷമമാണ്. അതുകൊണ്ട് തന്നെ അനാമിക ഇത് ചൂടോടെ അവളുടെ വീട്ടിൽ പോയി അറിയിക്കുന്നുണ്ട്. അന്നേരം അവർക്ക് ഭയങ്കര സന്തോഷം. അഞ്ചാ നയനയ്ക്കാണല്ലോ പണി കിട്ടിയത്, ആദർശിനൊരു കുട്ടിയുണ്ട് എന്നറിയുമ്പോൾ അതിൻ്റെ സന്തോഷം അവരും പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ കുറേ കുറ്റമൊക്കെ അവിടെ ഇരുന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അനാമിക പറയുവാണ്, ഇതൊന്നും പുറത്തേക്ക് പോയിട്ടില്ല, അനന്തമൂർത്തി സാറ് ഒരു കുട്ടിയെ ദത്തെടുത്തു എന്നാണ് എല്ലാവരും പറയുന്നത് എന്ന് പറയുക. അന്നേരം വേണു പറയുന്നുണ്ട്, ആ ഭാഗം നമ്മളങ്ങ് തിരുത്തണം, നമ്മൾ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഈ സത്യം എല്ലാവരോടും പറയണം, അങ്ങനെ അനന്തമൂർത്തിയും അനന്തപുരി തറവാടും നാറണം, അങ്ങനെ അവരുടെ അഹങ്കാരം അങ്ങ് തീരണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം രേവതി പറയുന്നുണ്ട്, രേവതി അമ്പലത്തിൽ പോകുമ്പം അവിടെ ഒരു പരദൂഷണക്കാരിയുണ്ട്, അവളോട് ഈ കാര്യം പറയാം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്രത്തിൽ കൊടുത്ത് കൊടുക്കുന്നതിനേക്കാൾ എഫക്റ്റ് ഉണ്ട്, അവളെ ലോകം മൊത്തം അറിയിച്ചോളൂ എന്ന് പറയുക കേട്ടോ. അന്നേരം ഭയങ്കര സന്തോഷമാകുന്നുണ്ട് അനാമികയ്ക്ക്. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അന്നേരം മുത്തശ്ശി പറയുക, എന്നാലും ആദർശിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പേരുദോഷം വന്നല്ലോ എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, അതിന് ഒരുപാട് ആയുസ്സൊന്നുമില്ല, സത്യം എന്നാണേലും പുറത്തേക്ക് വരും, ഇതിപ്പം എന്തൊക്കെയോ ചതിക്കുഴികളുണ്ട് ഇതിൻ്റെ അകത്ത്, അതൊക്കെ ഒന്ന് തെളിഞ്ഞു വരുമ്പോൾ അവൻ്റെ പേരിലുള്ള ഈ പേരുദോഷം മാറിക്കോളൂ എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുവാണ് മുത്തശ്ശി. അന്നേരമാണ് ജലജ അങ്ങോട്ട് ഇറങ്ങി വന്നെ. ഇവരെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോവാണേ. അന്നേരം മുത്തശ്ശി ചോദിക്കും, ജലജ നീ എങ്ങോട്ട് പോവാ എന്ന്. അന്നേരം പറയുക, ആ എനിക്കൊരു മരുമോളും കൊച്ചു കൊച്ചുമോനും ഒക്കെ ഇല്ലേ, അവരെ ഒന്ന് പോയി കാണാമെന്ന് ഓർത്താണ് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇത് പോയി അവിടെ പോയി പറയാൻ നിൽക്കണ്ട എന്ന് പറയും. അന്നേരം ഓ ഞാൻ എന്തിനു പറയുന്നതാ, ഏതായാലും പയ്യെ പയ്യെ ഇത് ലോകം മൊത്തം അറിയുമല്ലോ, പിന്നെ ഞാനായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, അച്ഛൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമോൻ തെറ്റ് ചെയ്തുകൊണ്ടാണോ ഇത് ആരോടും പറയാതെ മൂടി വെച്ച് അവനെ കൂടുതൽ സ്നേഹിക്കുന്നത്? എൻ്റെ അഭി ആയിരുന്നെങ്കിൽ പണ്ടേ അവനെ അങ്ങ് അടിച്ച് പുറത്ത് കളഞ്ഞേനല്ലോ. ഇനിയും ആദർശിൻ്റെ കയ്യിൽ ഈ താക്കോലൊക്കെ കൊടുക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്, അവൻ ഇതെല്ലാം നശിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും ആദർശിന് കൊടുത്തേക്കുന്ന അധികാരങ്ങളൊന്നും തിരിച്ചെടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവിടെ എന്നും ആദർശിനും അനിക്കും കഴിഞ്ഞുള്ള സ്ഥാനമേ അഭിക്കുള്ളൂ, അത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറയുമ്പം ഓ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് എനിക്കറിയാം, ലാസ്റ്റ് നോക്കിക്കോ മൂർത്തി ജ്വല്ലറി അടച്ചു പൂട്ടുമ്പോഴേ നിങ്ങൾ പഠിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ആദർശിനെ കുറേ കുറ്റം പറഞ്ഞിട്ട് ജലജ അങ്ങ് പോവാ. പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ആദർശിനെ കുറ്റം പറയാൻ അവൾക്ക് കിട്ടിയ അവസരം അവൾ നന്നായിട്ട് മുതലാക്കുവാണ് എന്ന്. പിന്നീട് ജലജ ഗോവിന്ദൻ്റെയൊക്കെ അടുത്തോട്ട് ആ വീട്ടിലോട്ട് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. ചെല്ലുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. ജലജ അങ്ങോട്ട് ചെല്ലുമെന്ന് അവർ ഉദ്ദേശിച്ചല്ലോ. അയ്യോ ജലജ നീയോ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പിടിച്ചിരുത്തുവാണ് കനക. എന്നിട്ട് ചോദിക്കും എന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കെൻ്റെ കൊച്ചുമോനെയും മരുമോളെയൊക്കെ ഒന്ന് കാണണ്ടേ, പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു, പ്രസവം കഴിഞ്ഞിരുന്നല്ലേ ഇരിക്കുമല്ലേ, മേലൊക്കെ ഒന്ന് ഒഴിഞ്ഞ് തിരുമ്മി കൊടുക്കാമെന്നൊക്കെ കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പം അയ്യോ ഞാനതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് കനക പറയും. അന്നേരം നീ ചെയ്ത് കൊടുത്തോ, പക്ഷേ ഞാൻ ചെയ്ത് കൊടുക്കുന്നോർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നോർത്ത് ഒരു കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അനന്തപുരിയിൽ നിന്ന് ആരും വിളിച്ചില്ലേ, വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് വിശേഷമാണ്, ഇവിടെയൊന്നും പറഞ്ഞില്ല, എന്താ അവിടെ എന്തെങ്കിലും നടന്നു ചോദിക്കുമ്പോൾ ഏയ് അവിടെ ഒന്നും നടന്നില്ല എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട് മൂർത്തി സാറ് വിളിച്ചായിരുന്നു, നൂലുകെട്ടിനെ പറ്റിയൊക്കെ ചോദിച്ചു, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അകത്തേക്ക് കയറി പോവാട്ടോ നവ്യയെ കാണാൻ. അന്നേരം ഗോവിന്ദനും കനകയും കൂടെ പറയുന്നുണ്ട് അവരുടെ മനസ്സിൽ എന്തോ ഉണ്ടല്ലോ എന്ന്. അന്നേരം കനക എടുത്ത് പറയും എന്തുണ്ടെങ്കിലും അത് നല്ലതാവില്ല എന്ന് ഉറപ്പാണ് എന്ന്. നവ്യയെ പോയി കാണുന്നു. ചെല്ലുമ്പം കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ നവ്യ. അന്നേരം നവ്യയോട് ജലജ ചോദിക്കുന്നുണ്ട് നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അറിഞ്ഞു, അവിടെ ഒരു അഞ്ച് വയസ്സുകാരി വന്ന് കയറിയ കാര്യം അഭിയനോട് പറഞ്ഞായിരുന്നു, അത് മാത്രമല്ല അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നും പറഞ്ഞു എന്ന് പറയും. അന്നേരം ആ എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞു, എന്നിട്ട് തന്നെ ഇവിടത്തെ അച്ഛനും അമ്മയൊന്നും അറിയാത്തതെന്ന് ചോദിക്കുമ്പോൾ ആ അതൊന്നും അച്ഛനോടും അമ്മയോടും പറയണ്ട എന്ന് അഭി എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് പറയാത്തത് എന്ന് പറയും. എന്നിട്ട് നവ്യ തന്നെ പറയുന്നുണ്ട് ഇതെല്ലാം എങ്ങനെ നയനെ അംഗീകരിച്ചു എന്ന് എനിക്ക് മനസ്സിലാകാത്തത്, അവളെങ്ങനെ ഇതൊക്കെ സഹിച്ചു എന്ന് അങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട് ആ സഹിക്കാതെ പിന്നെ ഇതെല്ലാം കേട്ട് അവിടെ നിന്ന് ഇട്ടെറിഞ്ഞ് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും വേറെ മാർഗ്ഗമൊന്നുമില്ല, അവളെങ്ങനെ ജീവിക്കും അതോർത്തിട്ടാ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട് ഈ ഒരു കേസിൻ്റെ പേരിൽ അവൾ അവിടെ നിന്ന് ഇട്ടിട്ട് പോന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും അവളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും, ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഏതായാലും ആ മനുഷ്യൻ ഈ ഒരു കാര്യം ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ഓർത്തില്ലായിരുന്നു, വിശ്വസിക്കാനും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഏതായാലും ഇത്രയും വലിയ നെറികേട് ചെയ്ത സ്ഥിതിക്ക് അങ്ങേരെ വെറുക്കാനേ നിവൃത്തിയുള്ളൂ, മന അറിയാതെ വെറുത്തു പോവാണ് എന്ന് നവ്യ പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ട്
ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.